ഹലോ, ഒരു സിനിമ ഡയലോഗിലൂടെ നമുക്ക് ഹിന്ദി സംസാരിക്കാൻ പഠിക്കാം. ചാന്തുപൊട്ട് എന്ന സിനിമയിലെ ഒരു സീനാണ് ഇപ്പോൾ പറയുന്നത്. ഇതിന്റെ രണ്ട് എപ്പിസോഡ് കഴിഞ്ഞതാണ് കേട്ടോ. കുമാരേട്ടൻ, കുമാരേട്ടന്റെ റോള് ചെയ്യുന്നത് ഇന്ദ്രജിത്താണ്. സുപ്രനെ, സുപ്രൻ അവന്റെ ഒരു കോവർക്കർ, ഒന്ന് നന്നായി കൈകാര്യം ചെയ്ത് അവന്റെ മാലയും കൈക്കലാക്കി കടപ്പുറത്ത് നിൽക്കുകയാണ്. ഇയാളൊരു ലോക്കൽ ഗുണ്ടയാണ് കുമാരേട്ടൻ. ചാന്തുപൊട്ട് സിനിമ കണ്ടവരുടെ മനസ്സിൽ ഈ രംഗം തെളിയുന്നുണ്ടാകും. കടപ്പുറത്ത് വെച്ചിട്ട് ഇന്ദ്രജിത്ത് സുപ്രൻ എന്ന് പറഞ്ഞ അവന്റെ ഒരു കോവർക്കറെ ഇടിച്ചും തൊഴിച്ചും ഒക്കെ അവൻ കൊടുക്കാനുള്ള പൈസ വസൂലാക്കാൻ നോക്കുകയാണ്. അവന് യമഹ ഒരു വണ്ടി വാങ്ങിക്കൊടുത്തായിരുന്നു. അതിന്റെ മന്ത്ലി ഇൻസ്റ്റാൾമെന്റ് പേ ചെയ്യാൻ കയ്യിൽ കാശില്ലാത്തപ്പോൾ ഒരിടപെട്ടോ തെറ്റിയപ്പം അതിനിവനെ ഇടിച്ച് എടുത്ത് ശിക്ഷിക്കുകയാണ്. ആ ശിക്ഷിക്കുമ്പോൾ അവനെ നന്നായിട്ട് ഇടിക്കുന്നുണ്ട്, തൊഴിക്കുന്നുണ്ട്. കൂട്ടത്തിൽ അവന്റെ കയ്യിൽ ഒരു സ്വർണ്ണമാല ഉണ്ടായിരുന്നു. അതും പിടിച്ചു പറിച്ച് ഇവന്റെ പോക്കറ്റിലിട്ട് ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് സന്ദർഭം. സുപ്രനെ ഒന്ന് നന്നായി കൈകാര്യം ചെയ്ത് അവന്റെ മാലയും കൈക്കലാക്കി കടപ്പുറത്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് അതിലെ മാളു കടന്നു പോകുന്നത്. കുമാരേട്ടൻ, മാളു നില്ല് നില്ല് ഞാനും ഉണ്ട്. കുമാ ഇവളെ കണ്ടപ്പം വേഗം പറഞ്ഞു, നില്ല് നില്ല് ഞാനും ഉണ്ട്. രുക്കോ രുക്കോ മേ ബി ഹൂം, നില്ല് നില്ല് രുക്കോ രുക്കോ മേ ബി ഹൂം, ഞാനും ഉണ്ട്. എന്തായിരുന്നു അവിടെ? ഇപ്പൊ മാളു ചോദിക്കാണ് കുമാരേട്ടനോട്, അവിടെ എന്ത് നടക്കായിരുന്നു? ക്യാ ഹോരാത്ത ഉദർ, ക്യാ ഹോ രഹാത്ത ഉദർ, അവിടെ എന്ത് നടക്കുകയായിരുന്നു? ഉദർന്നും പറയാം, വഹാന്നും പറയാം, എങ്ങനെ പറഞ്ഞാലും ശരിയാട്ടോ. ക്യാ ഹോ രഹാത്ത ഉദർ, അവിടെ എന്ത് സംഭവിക്കായിരുന്നു? ഈ സെയിം തിങ് ക്യാ ഹോ രഹാത്ത വഹാ, വഹാ ക്യാ ഹോ രഹാത്ത, അങ്ങനെ ചോദിക്കാം. ഹേ ഒന്നുമില്ല, ആ സുപ്രൻ അവന്റെ സങ്കടം പറയായിരുന്നു. അപ്പോഴത്തേക്ക് ഇവൻ ഇതൊക്കെ മാറ്റി കേട്ടോ. ഹേ ഒന്നുമില്ല, കുച്ചിനിയെ, ഒന്നുമില്ല എന്ന് പറയുന്നത് എന്താ? കുച്ചിനി. വോ അപ്പന സങ്കട് ബതാരത്ത, അവൻ അവന്റെ സങ്കടം പറയായിരുന്നു. ആര്? സുപ്രൻ. സങ്കടം പറഞ്ഞാൽ കേട്ട് നിൽക്കുന്ന പ്രകൃതമൊന്നല്ല അവന്റെത്. ഇവൻ ഒരു ഗുണ്ടയാണ്, നല്ല മാനറിസം ഒന്നും ഇല്ലാത്ത. പക്ഷെ മാളുവിന്റെ മുന്നിൽ വലിയ ആളാവുകയാണ് ഇവൻ. ഞാൻ മറ്റുള്ളവരെ സങ്കടമൊക്കെ കേൾക്കുന്ന ആളാണെന്ന് അഭിനയിക്കുകയാണ്. കുച്ചിനെയും അപ്പന സങ്കട് ബതാരത്ത, ഒന്നുമില്ല, അവൻ അവന്റെ സങ്കടം പറയായിരുന്നു, ഞാനത് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവന് യമഹ ഒരെണ്ണം വാങ്ങിക്കൊടുത്തിട്ട് അടയ്ക്കാൻ കാശില്ല പാവത്തിന്റെ. അപ്പം ഇവൻ യമഹ ഇൻസ്റ്റാൾമെന്റിൽ എന്തോ വാങ്ങിക്കൊടുത്തിട്ടുണ്ടാവും പരിചയമുള്ള കടയിൽ നിന്ന്. അപ്പൊ അതിന്റെ ബാക്കി കാശ് മാസം മാസം അടച്ചു കൊടുക്കണ്ട ഇൻസ്റ്റാൾമെന്റ്, അതിന് കാശില്ല പാവത്തിന്റെ. അതെങ്ങനെ എന്താ പറയാ? ഉസേ ഏക് യമഹ ഖരീദ് കർ ദിയാ താ ലേക്കിൻ മാസിക് കിരായ ഭർനെ കെ ലിയെ വോ ബിചാരെ കെ പാസ് പൈസ നഹീ ഹൈ. ഉസേ അവന് ഏക് യമഹ ഖരീദ് കർ ദിയാ താ, ഒരു യമഹ വാങ്ങിക്കൊടുത്തായിരുന്നു. ലേക്കിൻ എന്നിരുന്നാലും മാസിക് കിരായ ഭർനെ കെ ലിയെ, മാസാമാസം കൊടുക്കുന്ന കിരായ എന്ന് പറഞ്ഞ ഇൻസ്റ്റാൾമെന്റ് ഭർനെ കെ ലിയെ അത് അടച്ചു കൊടുക്കണ്ടേ, അതിനാണ് ഭർനെ കെ ലിയെ വോ ബിചാരെ കെ പാസ്, ആ പാവത്തിന്റെ കയ്യിൽ പൈസ നഹീ ഹൈ, പൈസ ഇല്ല.
കിട്ടുമ്പോൾ തന്നാൽ മതി, ജോലിക്ക് പോകാൻ പറഞ്ഞു. അപ്പൊ ഇവളോട് പറഞ്ഞു കൊടുക്കുക, മാളുവിനോട് പറയാ, കിട്ടുമ്പോൾ തന്നാ മതി, സാരല്ല, നീ ഇപ്പോ ജോലിക്കൊക്കെ പോയിക്കോ. ജബ് മിൽ ജായേ തോ ദേ ദേന. കാം പർ ജാനേ കോ കഹാ. കാം പർ ജോലിക്ക്, ജാനേ കോ കഹാ പോകാൻ പറഞ്ഞു. കാം പർ ജാനേ കോ ബോല ജോലിക്ക് പോകാൻ പറഞ്ഞു. കിട്ടുമ്പോൾ തന്നാൽ മതി. ജബ് മിൽ ജായേ തോ ദേ ദേന. എപ്പോഴാണ് നിന്റെ കൈ കിട്ടുന്ന വെച്ചാൽ അന്നേരം തന്നാൽ മതി, ഇപ്പൊ അത്യാവശ്യമൊന്നുമില്ല, തന്നിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല എന്നുള്ള മട്ടില്. അല്ലാതെ എന്ത് പറയാനാ? ഇതൊക്കെ ഇന്ദ്രജിത്ത് പറയുന്ന കേട്ടോ. ഇന്ദ്രജിത്ത് മാളുവിനോട് പറയാ, അല്ലാതെ എന്ത് പറയാനാ? അവർ ക്യാ കേ സക്തേ ഹെ. ഒരു നല്ല കുട്ടിയാവാൻ ശ്രമിക്കുകയാണ്, കാരണം മാളുവിനെ ഇംപ്രസ് ചെയ്യണം, അവളെ പുറകെ ഇങ്ങനെ നടക്കല്ലേ, അപ്പൊ അവളുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കളവ് പറയുന്നതാ. അവർ ക്യാ കേ സക്തേ, അല്ലാതെ എന്ത് പറയാനാ, അവനൊരു പാവല്ലേ, അവന്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ, അപ്പൊ നിന നീ ജോലിക്ക് പോയിക്കോ, കിട്ടുമ്പോ തന്നാ മതി എന്ന് പറഞ്ഞു. ഇതല്ലാതെ ഞാൻ എന്ത് പറയാനാ? അവർ ക്യാ കേ സക്തേ. മാളു, അപ്പൊ മാളുവിന് ഇവന്റെ നേച്ചറിയാ, അങ്ങനെ പറയുന്ന ആളല്ലല്ലോ കുമാരേട്ടൻ, അങ്ങനെ പറയുന്ന ആളല്ലല്ലോ കുമാരേട്ടൻ. കുമാരേട്ടൻ ഉസ് തരേക്ക വ്യക്തി നീയൻ. അവൾക്കും അറിയാം. അപ്പൊ അവളെ തിരിച്ചടിച്ചതാ, കുമാരേട്ടൻ അങ്ങനെ പറയുന്ന ആളല്ലല്ലോ, കുമാരേട്ടൻ ഉസ് തരേക്ക വ്യക്തി നീയൻ. അപ്പൊ ഓരോരുത്തരെയും ലോക്കൽ ആൾക്കാരെയൊക്കെ നമുക്ക് നല്ല പരിചയം ഉണ്ടാവും. ആരെന്ത് കളവ് പറഞ്ഞാലും അവരുടെ നേച്ചർ വെച്ചിട്ട് നമുക്ക് കുറച്ചൊക്കെ ഊഹിക്കാൻ പറ്റുമല്ലോ. ഏയ് ഞാനിപ്പോ പഴയ പോലെയല്ല. അപ്പം കുമാരേട്ടൻ പറയാണ്, ഇന്ദ്രജിത്ത് പറയാണ്, ഏയ് ഞാനിപ്പോ പഴയ പോലെയല്ല. മേ അബ് പഹലെ ജൈസ നഹിയോ. മേ ഞാൻ, അബ് ഇപ്പോ, പഹലെ ജൈസ പഴയ പോലെ, നീ അല്ല, ഞാനിപ്പം പഴയ പോലെയൊന്നല്ല, ഞാനൊരു നല്ല കുട്ടിയാണ്, അല്ലെങ്കിൽ നല്ലൊരാളാണ് ഇപ്പൊ. എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ വേദനയൊക്കെ എനിക്ക് മനസ്സിലാവും. വഴക്കും വക്കാളവും ഒക്കെ മടുത്തു. അതൊരു ഫ്രേസാണ് മലയാളത്തിൽ, വഴക്കും വക്കാളവും ഒക്കെ മടുത്തു. ലടുത്തെ ജഗടുത്തെ അവർ ബഹസ് കർത്തെ കർത്തെ തക് ഗയാ ഹൂം. ലടുത്തെ ജഗടുത്തെ വഴക്ക് പറഞ്ഞും യുദ്ധം ചെയ്തും, അവർ ബഹസ് കർത്തെ കർത്തെ ഇങ്ങനെ തർക്കിച്ചും ഒക്കെ, തഗ്യാഹും. തഗ്യ എന്ന് പറഞ്ഞാല് ക്ഷീണിതനാവുക, അല്ലെങ്കിൽ മടുത്തു പോവുക, വീണ്ടും വീണ്ടും ഒരേ കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ക്ഷീണിച്ചു പോകുന്നില്ല അതിന്. ഇപ്പൊ എല്ലാവരോടും ഭയങ്കര സ്നേഹ. അബ് സബ് ലോഗോം സെ ബഹുത് പ്യാർ ഹൈ. അബ് സബ് ലോഗോം സെ ബഹുത് പ്യാർ ഹൈ. അതാണ് കുറച്ചു നേരം മുന്നേ സിനിമയുടെ രംഗം മനസ്സിൽ ഓർമ്മയുള്ളവർക്ക് മനസ്സിലാവാൻ അവിടെ വെച്ചിട്ട് എന്തൊക്കെയാ ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. ഭയങ്കര ഗുണ്ടയാണ് അവൻ, ചീത്ത, ഭയങ്കര ചീത്ത സ്വഭാവമാണ്. അബ് സബ് ലോഗോം സെ ബഹുത് പ്യാർ ഹൈ. ഇത് ആ പെണ്ണിന്റെ മുന്നിൽ അഭിനയിക്കുകയാണ് അവൻ, അവളുടെ മുന്നിൽ വലിയൊരു മഹാനായിട്ട് ആക്ട് ചെയ്യാണ്. അബ് സബ് ലോഗോം സെ ബഹുത് പ്യാർ ഹൈ. ഇപ്പൊ എനിക്ക് എല്ലാവരോടും ഭയങ്കര സ്നേഹ. അവൾക്ക് അവന്റെ നേച്ചർ അറിയാവുന്നതുകൊണ്ടാണ് കുമാരേട്ടൻ അങ്ങനെയുള്ള വ്യക്തിയല്ലല്ലോ, അങ്ങനെയുള്ള ആണെന്ന് സമർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇപ്പൊ എനിക്ക് എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്. ഹും കുമാരേട്ടൻ പുതിയ ഹും ഹും എന്ന് പറഞ്ഞാല് ദേഷ്യത്തിലുള്ള ഹും അല്ല കേട്ടോ, മൂളുന്ന. കുമാരേട്ടൻ പുതിയ വെള്ളം വള്ളം പണിയാൻ പോണു എന്ന് കേട്ടല്ലോ, നേരാ?
കുമാരേട്ടൻ പുതിയ വള്ളം പണിയാൻ, വള്ളം എന്ന് പറഞ്ഞാൽ തോണി, തോണി പണിയാൻ പോകുന്നു എന്ന് കേട്ടല്ലോ നേരെ. അതെങ്ങനെ ഹിന്ദിയിൽ പറയും? മേനെ സുനാ ഹെ കി, ഞാൻ കേട്ടിരുന്നു, കുമാരേട്ടൻ, കുമാരേട്ടൻ ഇയാളെ സംബോധന ചെയ്യുന്ന നയാ നൗക പുതിയ വള്ളം ബൻവാനെ ജാരഹാ ഹെ, ബൻവാനെ ഉണ്ടാക്കിക്കാൻ പോകുന്നു. സച്ച് ഹെ ക്യാ, സത്യാണോ, സത്യമാണോ, സച്ച് ഹേ ക്യാ സത്യമാണോ. ബൻവാന എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിക്ക. കാട്ടീന്ന് മരം പുഴ കടത്തി ഇന്നലെയാ കൊണ്ടുവന്നത്. കാട്ടീന്ന് എന്ന് പറയുന്നത് കാട്ടിൽ നിന്ന്, കാട്ടിൽ നിന്ന് ജംഗിൾ സേ നദി പാർ കർക്കെ, പുഴ കടത്തി ഇങ്ങോട്ട് വരുന്നതിനാണ് നദി പാർ കർണ. നദിയുടെ അപ്പുറം പോവുക അല്ല അവിടുന്ന് ഇപ്പുറം വരുന്നതിനാണ് പറയാ പാർ കർണ എന്ന് പറഞ്ഞാല് കടത്തി വിടുക. ലക്കടി കൽഹി ലേക്കറായ, ലക്കടി എന്ന് പറഞ്ഞാൽ മരം, മരം ഇന്നലെയാണ് കൊണ്ടുവന്നത്. അബ് കാം ശുരു കർണേ കെ ലിയേ കലിഹാൻ ബനാനാ ഹെ, ഇനി പണി തുടങ്ങാനുള്ള മാളിപ്പുര കെട്ടണം. കാം ശുരു കർണ എന്ന് പറഞ്ഞാല് പണി തുടങ്ങുക. കലിഹാൻ ബനാന എന്ന് പറഞ്ഞാല് ഈ ചെറിയ കുറച്ച് പ്രൊലോങ്ഡ് വർക്ക് അല്ലെങ്കിൽ കുറച്ച് ദൈർഘ്യമുള്ള വർക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇരുന്ന് സ്വസ്ഥതയോടെ ചെയ്യാൻ, ആ സാധന സാമഗ്രികളൊക്കെ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ പുര ഉണ്ടാക്കും, അതിനാണ് കലിഹാൻ എന്ന് പറയുന്നത്. മാളുവിന്റെ അച്ഛനെ കാണണം. മാളൂക്കെ പിതാസെ മിൽനാ ഹെ, മാളൂക്കെ പിതാസെ മിൽനാ ഹെ. എന്റെ സ്പീഡ് കൂടി പോകുന്നുണ്ടെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് വീഡിയോ കാണാം. എനിക്ക് സ്പീഡ് കുറച്ച് പറയാൻ അറിയില്ല, എപ്പോഴും ഞാൻ ഇത്തിരി ധൃതിയിലുള്ള ആളാണ്, ഞാൻ എപ്പോഴും വേഗം വേഗം ചെയ്യുന്ന കാര്യം. മാളൂക്കെ പിതാസെ മിൽനാ ഹെ, മാളുവിന്റെ അച്ഛനെ കാണണം. മനസ്സിലാത്ത ഭാഗങ്ങൾ പോസ് ചെയ്ത് രണ്ട് മൂന്ന് പ്രാവശ്യം കാണാം കേട്ടോ. ദിവസം ദിവസവും കൂലിയും നിശ്ചയിക്കണം. ദിൻ our Vedan B തൈക്കർണ ഹെ. ദിൻ എന്ന് പറഞ്ഞാൽ ഏത് ദിവസം പണി സ്റ്റാർട്ട് ചെയ്യാം. വലിയ പണികളൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊരു നല്ല ദിവസമൊക്കെ നോക്കിയിട്ടാണ് തുടങ്ങുക. എന്തെങ്കിലും ഒരു ദിവസം അങ്ങ് തുടങ്ങൂല, പണിക്കരെ അടുത്ത് പോയിട്ട് ദിവസം നോക്കും. വേതൻ ബി തൈക്കർണ, കൂലിയൊക്കെ ആദ്യമേ പറയും, മൊത്തത്തിലുള്ള റേറ്റ്, ഇത് പണി തീരുമ്പോഴത്തേക്ക് എത്ര പൈസയാവും, അതെല്ലാം ചർച്ച ചെയ്യാൻ മാളുവിന്റെ അച്ഛനെ കാണണം. അച്ഛനെ കാണുന്ന ദിവസവും കൂലി നിശ്ചയിക്കുന്ന. ദിൻ our Vedan B തൈക്കർണ ഹെ. ഒരുപാട് ജോലി ബാക്കിയുണ്ട്. ബഹോത് കാം ബാക്കി ഹെ. ഒരുപാട് ജോലി ബാക്കിയുണ്ട്. ബഹുത് കാം ബാക്കി ഹെ. Very simple sentence. ഇതെങ്കിലും ഈ ഒരു സെന്റൻസ് എങ്കിലും നിങ്ങൾ നന്നായിട്ട് പഠിച്ച് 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 ഇന്ന് തന്നെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങണം കേട്ടോ. ഈ പഠിക്കുന്ന വേർഡ്സ് നിത്യജീവിതത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വേർഡ്സ് ഒക്കെ നിങ്ങൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് ശീലിക്കണം. ഭാര്യയോടോ മക്കളോടോ അല്ലെ ഭർത്താവിനോടോ ചേട്ടനോടോ ഫ്രണ്ട്സിനോടൊക്കെ സംസാരിച്ച് സംസാരിച്ച്. ഈ മാല എങ്ങനെയുണ്ട്? യേ ഹാർ കൈസാ ഹെ, യേ ഹാർ കൈസാ ഹെ. ഈ ആഭരണം എങ്ങനെയുണ്ട്? മാല അല്ലെങ്കിൽ മോതിരാണെങ്കിലോ അല്ലെങ്കിൽ വളയാണെങ്കിലോ ഏത് ആഭരണത്തിനും നമുക്ക് ഹാർ എന്ന് പറയും കേട്ടോ. അപ്പൊ ഈ മാല എങ്ങനെയുണ്ട് എന്നുള്ളതിന് ഈ ഏ ചെയിൻ കൈസ എന്ന് ചോദിക്കാം, ഏ ഹാർ കൈസ ഹെ എങ്ങനെയും ചോദിക്കാം. ടൗണിൽ പോയപ്പോൾ വാങ്ങിയതാ, അതും കളവ് പറയാട്ടവൻ. ടൗണിൽ പോയപ്പോൾ വാങ്ങിയല്ല, മറ്റവന്റെ അടുത്തുനിന്ന് പിടിച്ചു വാങ്ങിയതാ.
ജബ് മേ ഷഹർ ഗയാ തോ ഖരീദ, ഞാൻ ടൗണിൽ പോയപ്പോൾ വാങ്ങിയതാ. എങ്ങനെ ഹിന്ദി പറയാ? ജബ് മേ ഷഹർ ഗയാ തോ ഖരീദ. ഞാൻ ഷഹർ എന്ന് പറഞ്ഞാൽ പട്ടണം, പട്ടണത്തിൽ പോയപ്പോൾ അല്ലെ ടൗണിൽ പോയപ്പോൾ, ഖരീദ എന്ന് പറഞ്ഞാൽ വാങ്ങുക, ഖരീദിന വാങ്ങുക. കൊള്ളാലോ, അച്ഛാ ഹെ. അപ്പം മാലെടുത്ത് കാണിച്ചിട്ടാണ് ചോദിക്കുന്നത് എങ്ങനെയുണ്ടെന്ന്. അപ്പൊ അവൾ പറഞ്ഞത് കൊള്ളാലോ, കൊള്ളാലോ എന്ന് പറഞ്ഞാൽ നല്ല നല്ലതാണ്. ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. ഇത് ഇതുപോലുള്ള വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ഒന്ന് കമന്റിലൂടെ അറിയിക്കുക. പിന്നെ എന്തെങ്കിലും മാറ്റം വരുത്താൻ എന്റെ സ്പീഡ് കൂടുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാതെ മെല്ലെ മെല്ലെ ഞാൻ അങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. Please like, share and subscribe my video. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അറിയിക്കാം.